എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് തീരെ ചെറിയ കല്ലുമ്മക്കായാണ് കേട്ടോ. ഞാനിത് അടുത്തുനിന്ന് കാണിച്ചതുകൊണ്ട് ഇത് കുറച്ചങ്ങ് വലുതായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു കത്തി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നടുക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കാം. ഇനി നമുക്കിതിൻ്റെ നടുക്കുള്ള കറുപ്പൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ഈ സാധനത്തിൽ ഒരു നങ്കീസ് പോലത്തെ ഒരു സാധനമുണ്ട്. അതെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് വയറുവേദന എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സാധനം കൂടി മാറ്റണം. അപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കണം, കൈമുറിയ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ചിലരിത് ചൂടാക്കിയിട്ടൊന്ന് പിളർത്തിയിട്ടെടുക്കും. പക്ഷെ അങ്ങനെ എടുത്താൽ ഇതിലെ മണവും ഇതിൻ്റെ സത്വമൊക്കെ ഇത് നഷ്ടപ്പെടും കേട്ടോ. അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ എടുത്താലോ കല്ലുമ്മക്കായൻ്റെ രുചിയും ടേസ്റ്റെല്ലാം നമുക്ക് നന്നായിട്ട് ഉണ്ടാകും കേട്ടോ. ചൂടാക്കിയെടുത്താൽ നമുക്ക് പണി വേഗം കഴിയുന്നേ ഉള്ളൂ. അരമണിക്കൂർ കൊണ്ട് ചൂടാക്കിയെടുത്താൽ നമുക്ക് വേഗം ഇത് വേർപെടുത്തിയെടുക്കാം. പക്ഷേ ഇങ്ങനെ എടുത്താൽ കുറേ സമയമെടുക്കും. ഇതാണ് കേട്ടോ ഇതിൻ്റെ നങ്കീസ് പോലത്തെ സാധനം. ഇനി നമുക്കിത് വേഗം പിളർത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഇറച്ചിയൊക്കെ വേർപെടുത്തിയെടുക്കാം. ചെറുതാണിത് കൂടുതലുണ്ട് കേട്ടോ. വലുതങ്ങ് നമുക്ക് വേഗം എളുപ്പത്തിലിത് എടുത്ത് മാറ്റാൻ പറ്റും. നമുക്കിതിലെ ഇറച്ചി നമുക്ക് വേർപെടുത്തിയെടുക്കാം കേട്ടോ. ഒരു ഒരു ഷെല്ലെടുത്ത് നമുക്കിങ്ങനെ കോരി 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 ഇങ്ങനെ ഇങ്ങെടുക്കാം. ഇത് ഞാൻ കഴിക്കില്ല കേട്ടോ, എനിക്കിത് അലർജിയാണ്. ഇതൊരിക്കലും ഞാൻ കഴിച്ചിട്ട് ഞാൻ എനിക്ക് പ്രഷർ കുറഞ്ഞ് പൾസൊന്നും കിട്ടാണ്ടായി കേട്ടോ. മരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഞാനിത് കഴിക്കലില്ല.
അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായി ഞാൻ എല്ലാം എല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഞെരടി ഞെരടി ഇങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. സവാള, തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് ക്ലീനാക്കി എടുത്തിട്ട് തന്നെ എന്റെ നടുവൊടിഞ്ഞ്. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചൂടായാൽ ചതച്ച് വെച്ചതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് മഞ്ഞൾ പൊടി, മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി എടുക്കാം കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി എടുത്തതല്ലേ. ഇനി നമുക്കിതിലേക്ക് ഈ കല്ലുമ്മക്കായ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് വേകണം കേട്ടോ, ഉപ്പ് കൂടി ഇട്ടിട്ട്. നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ ശരിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ് ഫ്രൈ ഇവിടെ റെഡിയായി കേട്ടോ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Tata, bye bye.